നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചൂട് പിടിക്കുമ്പോൾ പിണറായിക്ക് മറുപണിയുമായി കളം നിറയുകയാണ് സ്വപ്ന സുരേഷ്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പരാതിക്കാർ ഇല്ലാതിരുന്നിട്ട് പോലും കേസെടുത്ത പോലീസ് താൻ ഉന്നയിച്ച ആരോപണങ്ങളെ തള്ളിക്കളയുന്നുവെന്ന് സ്വപ്ന സുരേഷ് ആരോപിച്ചു. ഈ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കാത്ത വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് അടൂർ പ്രകാശ് രംഗത്ത് വരികയാണ്. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനെതിരെയും അന്വേഷണം ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് അടൂർ പ്രകാശിന്റെ പ്രതികരണം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. കടകംപള്ളി സുരേന്ദ്രൻ മോശം സന്ദേശങ്ങൾ അയച്ചു എന്ന സ്വപ്നയുടെ വെളിപ്പെടുത്തലിൽ അന്വേഷണം വേണമെന്നാണ് പരാതി. കോൺഗ്രസ് നേതാവും ഡി സി സി വൈസ് പ്രസിഡന്റുമായ എം മുനീർ നൽകിയ പരാതി അന്വേഷണത്തിനായി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറി. ആരോപണമുന്നയിച്ച സ്ത്രീ നേരിട്ട് പരാതി നൽകാത്ത സാഹചര്യത്തിൽ അന്വേഷണത്തിന് കൈമാറേണ്ടതുണ്ടോ എന്ന ചർച്ച ഉയർന്നു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവിധ പരാതികളിൽ അന്വേഷണം വന്ന സാഹചര്യത്തിലാണ് ഈ പരാതിയും കൈമാറിയത്. സിറ്റി കമ്മീഷണറുടെ കീഴിൽ രഹസ്യമായിട്ടാണ് അന്വേഷണം. കടകംപള്ളി സുരേന്ദ്രൻ മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തു എന്നായിരുന്നു സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കണമെന്നായിരുന്നു പരാതിക്കാരന്റെ ആവശ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ യുവതികൾ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയുണ്ടായി. പ്രത്യേക അന്വേഷണ സംഘം കേസുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് സി പി എം നേതാവിനെതിരെ സമാനമായ പരാതിയുമായി കോൺഗ്രസ് നേതാവും രംഗത്ത് വന്നത്. അതേസമയം നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം നടത്തിയ യുവതികൾ ആരും തന്നെ പരാതി നൽകിയിട്ടില്ല.
നേരത്തെ നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് മറ്റൊരു കാര്യം വന്നല്ലോ, എന്താ അതാരാ പറഞ്ഞ? സ്വപ്ന സുരേഷ് അല്ലേ? ഓ, ഒരു സമയത്ത് എന്തുവായിരുന്നു സ്വപ്ന സുരേഷ്? ഏ സ്വർണ്ണ ഒരു വീക്ക്നെസ്സാണ് എന്ന് വെച്ചാൽ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രി ഇരിക്കുന്നതിൻ്റെ മുകളിലത്തെ മുറിയിൽ ഞങ്ങളൊക്കെ, ആ ഉമ്മൻചാണ്ടി അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഈ ഇരിക്കുന്ന ഞാനും നമ്മുടെ അഗസ്തി ഞങ്ങളെല്ലാവരും, അതല്ലെങ്കിൽ ഇവിടെ നമ്മുടെ മണി ഇരിക്കുന്നു, ഞങ്ങളൊക്കെ അവിടെ സ്വതന്ത്രമായി കയറി പോകുന്നതാണ്. അതിനും മുകളിൽ സ്വപ്നയെ കൊണ്ടുവന്നിരുത്തി. ഇരുത്തിയത് എന്തിനാ? ഇരുത്തി അവിടെ പല കാര്യങ്ങളും ചെയ്യുവാൻ. അവസാനം പല കാര്യങ്ങളും ചെയ്ത് ചെയ്ത് സ്വപ്ന സുരേഷ് ഇപ്പോൾ പുറത്തു പോയപ്പോൾ സ്വപ്ന സുരേഷ് ചില കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഇന്നടത്താണ്, അവിടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ സ്വപ്നയും കാണുന്നില്ല, ഒരു ആളിനെയും കാണുന്നില്ല. അവിടെയുമുള്ള എന്തായിരുന്നു സ്വർണം എന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ്. സാധാരണ എൻ്റെ സുഹൃത്ത് ഇവിടെ പറഞ്ഞത് ഈ സർക്കാരിനുള്ള ഒരു കുഴപ്പം സ്വർണം എന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ്സാണ്. ആ സ്വർണം എന്ന് പറഞ്ഞ വീക്ക്നെസ് ആയിരിക്കുന്ന പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഇനിയിപ്പോ ഏഴ് മാസം തികച്ച് നിങ്ങൾ ഇവിടെ ഭരണം നടത്തുന്നില്ല. ഏഴ് മാസം തികച്ച് ഭരണം നടത്താതിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങൾ കാണിക്കുന്ന ഈ കൊള്ളകൾ കേരളത്തിൽ അവസാനിപ്പിക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇടുക്കിയിലെ കർഷകർ ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഇടുക്കിയിലെ കർഷകർ നിങ്ങളിവിടെ ഒത്തുചേരുമ്പോൾ നിങ്ങൾ മറുപടി കൊടുക്കണം. ആ മറുപടി കൊടുക്കുവാനുള്ളൊരവസരം വരുന്ന നാലോ അഞ്ചോ മാസക്കാലത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുകയാണ്. നിങ്ങൾ മറുപടി കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇന്നിപ്പോ ഇടുക്കിക്കാരെ ഒന്ന് കൊള്ളയടിക്കാൻ വേണ്ടി ഒരു ചെറിയ പണി തുടങ്ങിയിട്ടുണ്ട്. ആ ചെറിയ പണി എന്താ? ആയിരത്തി തൊള്ളായിരത്തി അറുപത് നിയമം, അത് ചട്ടങ്ങൾ വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിയമം വന്ന് ചട്ടങ്ങൾ വന്ന് അറുപത്തിനാലിൽ വന്നു എങ്കിൽ അതുമുതൽ ഇങ്ങോട്ടുള്ള ഓരോ കാലഘട്ടങ്ങളിലും പട്ടയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇടുക്കിക്കാർക്ക് വേണ്ടി മാത്രമല്ല, ഇടുക്കിയിലെ കർഷകർക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിലുടനീളം പട്ടയം കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇടുക്കിക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. ഇടുക്കിയിലെ കർഷകർ, നിങ്ങൾ ഇവിടെ അധ്വാനിക്കുന്നവരാണ്. നിങ്ങൾ ആ അധ്വാനത്തിലൂടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരുപാട് ഒരുപാട് സംഭാവനകൾ നടക്കുന്നവരാ നൽകുന്നവരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടം കേരളത്തിന്റെ റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിച്ച ഒരാളാണ് ഞാൻ. ആ റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന അവസരത്തിൽ ഇവിടെ പട്ടയം കൊടുത്തു. ആരാ കൊടുത്തത്? ഞാൻ കൊടുത്തു. അമ്പത്തി അയ്യായിരത്തിലധികം പട്ടയമാണ് ഇടുക്കിക്കാർക്ക് കൊടുത്തത്. ഏത് നിയമമായിരുന്നെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമം, അറുപത്തിനാലിലെ ചട്ടപ്രകാരം ഇവിടെ പട്ടയം കൊടുത്തു. അങ്ങനെയാണല്ലോ നമ്മുടെ പട്ടം കോളനി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഞാൻ ജനിക്കുന്നതിന് മുൻപ് ഇവിടെ കൊണ്ടുവന്ന് പട്ടം താണുപിള്ള അന്നത്തെ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇവിടെ വന്ന് കുടിയിരുത്തിയ ആളുകളാണ് പട്ടം കോളനിയിൽ. ഇപ്പോഴത്തെ ആളുകളെന്ന് ഞാൻ പറയുന്നില്ല, അന്ന് അമ്പത്തഞ്ച് അവർക്ക് പട്ടയം കൊടുക്കാനുള്ള അവകാശം പോലും അവസരം ഒരുക്കിയത് യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ, അന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയായി ഇരിക്കുന്ന കാലഘട്ടത്തിൽ അടൂർ പ്രകാശാണ് അവർക്ക് പട്ടം കൊടുത്തത്, പട്ടയം കൊടുത്തത്. ആ പട്ടയം കൊടുത്തപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരും അവിടെ വന്നു, അവരെന്നെ അനുമോദിച്ചു. എന്നോട് എന്നെ വേദിയിലിരുത്തിക്കൊണ്ട് മണി ആശാൻ പറഞ്ഞു, സമ്മതിച്ചിരിക്കുന്നു, നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും ഇത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല എന്ന് മണിയാശാൻ പറഞ്ഞു എങ്കിൽ ഞാൻ ഒന്ന് പറയാം, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി യു ഡി എഫ് എക്കാലവും നിലകൊണ്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ആ കാലഘട്ടത്തിൽ നമ്മൾ നിറവേറ്റപ്പെട്ടത്. ആ കാലഘട്ടത്തിൽ നിറവേറ്റിയെങ്കിൽ അവിടെ മാത്രമല്ല, മറ്റോരോ ജില്ലകളിലും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിലധികം പട്ടയം ആ കാലഘട്ടത്തിൽ കൊടുത്തു. അതിലാണ് അമ്പത്തയ്യായിരം പട്ടയം ഇടുക്കിക്കാർക്ക് മാത്രം കൊടുത്തു, ഇടുക്കിക്കാർക്ക് മാത്രം കൊടുത്തത്. ഏത് നിയമത്തിന്റെ വ്യവസ്ഥയിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപതിലെ നിയമം അറുപത്തി ആറിലുണ്ടായ ചട്ടപ്രകാരം ആണ് അതെല്ലാം കൊടുത്തിട്ടുള്ളത്. ഇന്ന് ഇപ്പോൾ ഈ ഗവൺമെന്റ് ചെയ്യുന്ന എന്താ? കൊള്ളകൾ നടത്തുവാൻ വേണ്ടിയുള്ള നടപടികളുമായി മുൻപോട്ട് പോകുന്നതിന്റെ ഭാഗമെന്നുള്ള നിലയിൽ ഇടുക്കിക്കാരുടെ കൈ പോക്കറ്റിൽ കൈയിടാൻ വേണ്ടി തയ്യാറെടുപ്പോടുകൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയും മറ്റും തീരുമാനം എടുത്തിരിക്കുന്നു. പോക്കറ്റടിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. ആ പോക്കറ്റടി ഈ നാട്ടിൽ നടക്കില്ല എന്ന് നിങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളാരും വിഷമിക്കണ്ട. ഇപ്പൊ വന്നിട്ടുള്ള നിയമം നിങ്ങൾ പഠിച്ചു കാണുമല്ലോ. നിങ്ങൾക്ക് ഭൂമിയുണ്ടെങ്കിൽ ആ ഭൂമിയിൽ എന്തെങ്കിലും ഒരു കെട്ടിടം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രമവൽക്കരിക്കണമെങ്കിൽ നിങ്ങൾ പണം നിങ്ങളുടെ കൈവശം കയ്യിൽ നിന്ന് കൊടുക്കണം. അതാണ് ഇവിടെ അധ്യക്ഷൻ നമ്മുടെ ജോയി ഇവിടെ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ പടുത്തുയർത്തിയ കെട്ടിടം, ആ പടുത്തുയർത്തിയ കെട്ടിടത്തിന് വേണ്ട നിയമപരമായി, ഇതാരാ നിയമപരമായി നടപടി കൊടു നടപടി സ്വീകരിക്കുന്ന? പഞ്ചായത്തുകൾ നടപടി, ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ കാണുമല്ലോ, മുനിസിപ്പൽ ചെയർപേഴ്സൺമാർ കാണുമല്ലോ, ചെയർമാൻമാർ കാണുമല്ലോ. നിങ്ങൾ കൊടുത്തിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള നടപടിക്രമം അനുസരിച്ച് കെട്ടിടങ്ങൾ വെച്ച് അതിന് വേണ്ടുന്ന പണം അടയ്ക്കുക മാത്രമല്ല, ഇന്നും റവന്യൂ വകുപ്പിന് അടയ്ക്കേണ്ട പണവും അടച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ ഇനിയിപ്പോൾ ക്രമവൽക്കരിക്കണമെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ പ്ലിന്ത് ഏരിയ നോക്കിയിട്ട് അടുത്ത കൊള്ളയ്ക്കുള്ള അവസരം.